Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
നിലമ്പൂർ നഗരസഭാ പരിധിയിൽ വാട്ടർ അതോറിറ്റി ശുദ്ധജല വിതരണം മുടങ്ങി. പൂക്കോട്ടുംപാടം മയിലാടി മലയോര പാതയുടെ നിർമ്മാണത്തിന് ജലവിതരണ കുഴലുകൾ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയാണ് നിലമ്പൂർ നഗരസഭാ പ്രദേശത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾക്കുള്ള കുടിവെള്ള വിതരണം മുടങ്ങാനിടയാക്കിയത്.
നഗരസഭാ പരിധിയിൽ വാട്ടർ അതോറിറ്റിക്ക് നാലായിരത്തി എണ്ണൂറ് ഗാർഹിക കണക്ഷനുകളാണുള്ളത്. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്കാണ് മൂന്ന് ദിവസം തുടർച്ചയായി കുടിവെള്ളം ലഭിക്കാതിരിക്കുക. വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണത്തെ മാത്രം ആശ്രയിക്കുന്ന നിരവധി കുടുംബങ്ങൾ ബുദ്ധിമുട്ടിലാവും. അതേസമയം കുടിവെള്ള വിതരണം പുനരാരംഭിക്കാൻ മൂന്ന് ദിവസമെടുക്കുമെന്ന് വാട്ടർ അതോറിറ്റി എ ഇ അറിയിച്ചു. നഗരസഭയിലെ അരുവാക്കോട് സംഭരണിയിൽ നിന്ന് ജലമെത്തിക്കുന്ന നിലമ്പൂർ ടൗൺ, കുളക്കണ്ടം, കല്ലേമ്പാടം, വീട്ടിക്കുത്ത്, മുതുകാട്, രാമങ്കുത്ത്, മണലോടി, പാടിക്കുന്ന്, റെയിൽവേ, ചക്കാലക്കുത്ത് പ്രദേശങ്ങളിലെ കുടിവെള്ള വിതരണമാണ് മുടങ്ങിയത്. റോഡ് താഴ്ത്തുന്നതിന് മണ്ണെടുത്തപ്പോൾ നേരത്തെ സ്ഥാപിച്ച വിതരണ കുഴലുകൾ ഉയരത്തിലായി. നാനൂറ് ഇരുന്നൂറ്റി അൻപത് എം എം വണ്ണമുള്ള ഡി ഐ കുഴലുകളാണിത്. അവ പുനർനിർമ്മിക്കുന്ന റോഡിൽ കുഴിയെടുത്ത് താഴ്ത്തി സ്ഥാപിക്കണം. എന്നിട്ടേ ശുദ്ധജല വിതരണം പുനരാരംഭിക്കുകയുള്ളൂ. പ്രവൃത്തി മൂന്ന് ദിവസം കൊണ്ട് തീരുമെന്ന് എ ഇ മുഹമ്മദ് അഫ്സൽ പറഞ്ഞു. ഇരുന്നൂറ്റി അൻപത് എം എം ഡി ഐ കുഴൽ അമരമ്പലം പദ്ധതിയുടെ പമ്പിംഗ് കുഴലാണ്. മലയോരപാതയുടെ പ്രവൃത്തിയെ തുടർന്ന് അമരമ്പലത്ത് ജലവിതരണം മുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള അരുവാക്കോട് ടാങ്കിൽ നിന്നും ഉള്ള ജലവിതരണം ഈ മലയോര ഹൈവേയുടെ പണി നടക്കുന്നത് കാരണം അവിടെ റോഡ് എക്സ്കവേഷൻ നടത്തി അവർ ഫില്ല് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെ പൈപ്പുകൾ പൊന്തി കാണുകയും ആ പൈപ്പുകൾ മാറ്റിയിടേണ്ട ഒരവസ്ഥയിലാണ്. അത് കാരണം വലിയ വലിയ നാനൂറിന്റെ നാനൂറ് എം എം ഡയയുടെ ഡി ഐ പൈപ്പുകളും ഇരുന്നൂറ് സി ഐ അങ്ങനെയൊക്കെയാണ് പൈപ്പുകൾ അവിടെ ഉള്ളത്. അതുകൊണ്ട് ആ പൈപ്പ് മാറ്റുന്ന മുറക്ക് നമുക്കവിടെ ജലവിതരണം നടത്താൻ സാധിക്കുകയുള്ളൂ. ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള രാമൻകുത്ത്, മുതുകാട്, പാടിക്കുന്ന്, മണലൊടി, കോവില.
News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.